എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്നുള്ളതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലല്ല യഥാർത്ഥത്തിൽ CPMന്റെ ലക്ഷ്യം, അത് ഷാഫി പറമ്പിലാണ്.
CPM ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെക്കുന്നത് യാദൃശ്ചികമല്ല. ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നേതാവായതിനാലാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ തെരുവിൽ നിന്ന് നിയമസഭയിലേക്കും ഇപ്പോൾ പാർലമെന്റിലേക്കും മുഴക്കിയ MP-യാണ് ഷാഫി പറമ്പിൽ. മാത്രമല്ല, CPM-ൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ശൈലജ ടീച്ചറെ പോലും വടകരയിൽ വൻ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയ പ്രതികാരം ഇപ്പോഴും CPM ഷാഫിക്കെതിരെ കൊണ്ടു നടക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഷാഫിക്കെതിരെ തുടരെ തുടരെ ഉണ്ടാവുന്ന അപവാദങ്ങളും ഭീഷണികളും. ഭരണപരാജയങ്ങൾ മറച്ചുവെക്കാൻ CPM ഷാഫിക്കെതിരെ അശുദ്ധ പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നത് സ്വയം പാർട്ടിക്കുള്ളിലെ കുരുക്കുകളും അഴിമതികളും മറച്ചുവെക്കാനായി ഒരു ജനപ്രിയ നേതാവിനെ ആക്രമിക്കുകയാണ് CPM. പക്ഷേ ഷാഫിയെ തകർക്കാൻ CPM-ന് കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ശക്തി ജനങ്ങളാണ്. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്.
ഇന്ന് EN Suresh Babu പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അതിൻ്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വന്നപ്പോൾ അതേക്കുറിച്ച് എന്താണ് CPM ജില്ലാ സെക്രട്ടറി പറയാനുള്ളതെന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു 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 വന്ന അവസാനം ഈ എന്താണ് പറയുക, ഈ ഗോസിപ്പുകൾ, കുളിക്കടോ വർത്താനങ്ങളൊക്കെ പറയുന്ന അതേ ടോണിൽ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഇത് മാത്രമല്ല, ഷാഫിക്കെതിരെ പറഞ്ഞത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറഞ്ഞു. അത് ആരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല, വാർത്തയായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇത് എത്രയോ നാളുകളായിട്ട് ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എപ്പോഴാണ് ഇത് പ്രശ്നമായത്, സതീശൻ എപ്പോഴാണ് നടപടിയെടുക്കുന്നത്, കൊത്തി കൊത്തി മുറത്തേക്ക് കയറി കൊത്തിയപ്പോൾ. അതിൻ്റെ ദുസ്സൂചന എന്താണ്, അതിനെങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം? അപ്പോൾ പുള്ളി അങ്ങനെ പറഞ്ഞു പോവാണ്. അവസാനം അതിൽ പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് അത് തിരുത്തി പറയുന്നത്. ആ സംസാരത്തിൽ പെട്ടു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സമാനമായ ആരോപണം ഒരു തെളിവുമില്ലാതെ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിക്കുന്നതാണ് മറ്റൊരു പ്രശ്നം. എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്നുള്ളതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലല്ല യഥാർത്ഥത്തിൽ CPMന്റെ ലക്ഷ്യം, അത് ഷാഫി പറമ്പിലാണ്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം മുമ്പ് നമ്മളിവിടെ സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് പെൻട്രേറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു നേതാവാണ് ഷാഫി പറമ്പിൽ. അത് അദ്ദേഹത്തെ എവിടെ കൊണ്ടുപോയിട്ടാലും അദ്ദേഹം എലക്ഷൻ വിൻ ചെയ്യുന്നു എന്നുള്ളതാണത്. എലക്ഷൻ വിൻ ചെയ്യുന്നു മാത്രമല്ല, എവിടെ മത്സരിപ്പിച്ചാലും ജയിക്കും എന്ന് CPMന് ഉറപ്പുള്ള അവരുടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറെയാണ് ഷാഫി തോൽപ്പിച്ചത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് ഷാഫിയാണ്, രാഹുലല്ല. രാഹുലിനെ വെച്ച് ഷാഫി അടിക്കുകയാണ് CPM ചെയ്യുന്നത്. ഈ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും വടകരയിലെ ഷാഫിയുടെ സാന്നിധ്യം CPM ഭയക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ആ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അട്ടിമറി വിജയങ്ങൾ ലഭ്യമാക്കാൻ ഷാഫിക്ക് കഴിയും UDFന് വേണ്ടി എന്നുള്ളത് അവർ ഭയക്കുന്നുണ്ട്. മറ്റൊന്ന്, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നാദാപുരം, കുറ്റ്യാടി, പിന്നെ തലശ്ശേരി, കൂത്തുപറമ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് അസംബ്ലി സീറ്റുകളുണ്ട്. ആ സീറ്റുകളിൽ ഒരു പകുതിയെങ്കിലും ഷാഫിയുടെ പോപ്പുലാരിറ്റി കൊണ്ട് പിടിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയായിരിക്കും LDFനെ സംബന്ധിച്ച്. അപ്പോൾ ഷാഫി ആണ് യഥാർത്ഥ ടാർഗറ്റ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല. ഇനി ഇത്തരം സംസാരങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പോലും തെളിവുകളില്ല, അതിൽ ആരും പരാതിക്കാരില്ല. അങ്ങനെ ഒരു എയറിൽ നിൽക്കുന്നൊരു സാധനമാണ്. അത് ഇനി മറ്റു നേതാക്കൾക്കെതിരെ ഉന്നയിക്കുമോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. EN Suresh ബാബുവിൻ്റെ ആ സംസാരത്തെ CPM സംസ്ഥാന നേതൃത്വം പിന്തുണയ്ക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലായി, രാഹുൽ മാങ്കൂട്ടത്തിലെ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും, ആ കുറ്റകൃത്യങ്ങളെ ഈ രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവരതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായി കുറ്റകൃത്യം ചെയ്തു, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി കളയാനുള്ള ആയുധമാക്കി മാറ്റുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ആ ഇരകളാക്കപ്പെട്ട സ്ത്രീകളോടുള്ള എമ്പതിയല്ല ഇവർ ഈ കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നയാളെ വിമർശിക്കുന്നതിൻ്റെ പിന്നിൽ.